കിഴക്കേ കോതമംഗലം കൊഴിമറ്റം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹം ആരംഭിച്ചു. ദശാവതാരം ചന്ദനം ചാർത്തും നടക്കുന്നുണ്ട്.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ രാമ രാമ.
കിഴക്കേ കോതമംഗലം കൊഴിമറ്റം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹത്തിന് തുടക്കം കുറിച്ച് ഗായകൻ മധു ബാലകൃഷ്ണൻ ഭദ്രദീപം തെളിയിച്ചു.
വാണീ വൈഭവമോഹിനി ത്രിജഗതാ മാതേ വിരിഞ്ചപ്രിയേ വാണീ ദോഷമശേഷമാശു കളവാനെ നാവിങ്കലത്യാദരം വാണിടേണമതിന്നു നിന്നടിയിൽ ഞാൻ വീഴുന്നു മൂകാംബികേ.
CJR പിള്ളയാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രത്തിൽ ദശാവതാരം ചന്ദനം ചാർത്തും നടന്നുവരികയാണ്. 21-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ തിരുവുത്സവവും ആഘോഷിക്കും. ചടങ്ങുകൾക്ക് തന്ത്രി മനയത്താറ്റ് അനിൽ ദിവാകരൻ നമ്പൂതിരിയും മേൽശാന്തി എളംകുളമന നാരായണൻ നമ്പൂതിരിയും പെരിയമന മധുസൂദനൻ നമ്പൂതിരിയും കാർമ്മികത്വം വഹിക്കും. ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ച് വിഗ്രഹഘോഷയാത്രയും ഉണ്ടായിരുന്നു. അയ്യങ്കാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. നിരവധി വിശ്വാസികൾ പങ്കുകൊണ്ടു. KCV news, Kothamangalam.